ഉമ്മ, നമുക്ക് വ- വലിയ ബാധ്യത ഉണ്ടായിരുന്നോ നേരത്തെ?
ആ പത്ത് ഇരുപത്തഞ്ച് ലക്ഷം രൂപ ബാധ്യത ഉണ്ടായിരുന്നു.
ആ ആ അതല്ലാതെ വേറെ ബാധ്യത നമുക്കില്ലായിരുന്നു.
ആ ആ, വേറൊന്നും ഇല്ലായിരുന്നു.
ഇനി ഈ അഫാൻ വേറെ പൈസ വേ- മേടിക്കുമായിരുന്നോ?
ഫോൺ ആപ്പ് വഴി പൈസ എടുക്കുമായിരുന്നു.
എത്ര വരെ ഉണ്ടെന്ന് അമ്മയ്ക്ക് അറിയാമോ?
ഇല്ല, അതൊന്നും അറിയില്ല.
എന്തെങ്കിലും ഉമ്മ ചോദിക്കാറുണ്ടായിരുന്നോ?
ആ ചോദിക്കാറുണ്ട്, ഗെയിം കളിക്കും അവൻ. പിന്നെ കാലത്ത് വൈകിട്ടൊക്കെ ഫോണിൽ കളിക്കുമായിരുന്നു.
ആ
അപ്പോൾ ചോദിക്കുമായിരുന്നു. അപ്പോൾ ഇത് ഫോണിൽ വിളിച്ചിട്ട് പൈസ പൈസ അടയ്ക്കാൻ അവർ പറയുന്ന കേൾക്കുമായിരുന്നു ഞാൻ.
ആ ആ
അപ്പോൾ ചോദിക്കുമായിരുന്നു പൈസ എന്തൊരു പൈസ എടുത്തപ്പോൾ പറഞ്ഞ് ഫോൺ ആപ്പ് വഴി പൈസ എടുത്തിട്ടുണ്ടെന്ന്.
ഉമ്മയോട് എപ്പോഴെങ്കിലും പൈസ ചോദിച്ചിട്ടുണ്ടോ അഫാൻ?
അപ്പം പൈസ അടയ്ക്കാൻ വേണ്ടി ചോദിക്കുമായിരുന്നു.
ആ, എത്ര വരെ ചോദിച്ചിട്ടുണ്ട്? എത്ര രൂപ ദിവസം?
രണ്ടായിരം രൂപ ഒക്കെ ചോദിക്കും. ആ
അത് ഉമ്മ കൊടുക്കാറുണ്ടായിരുന്നോ നേരത്തെ?
ആ കൊടുക്കാറുണ്ടായിരുന്നു.
പിന്നെ ഉം, അവന്റെ ഉമ്മ ഉമ്മയ്ക്ക് കൊടുക്കാൻ വയ്യാത്ത അവസ്ഥ ഉണ്ടായിട്ടുണ്ടായിരുന്നോ?
ആ അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോഴേ നമ്മൾ അന്ന് തന്നെ ഒരിടത്ത് പോയി പൈസ ലോൺ അടയ്ക്കാൻ വേണ്ടി പൈസ ചോദിച്ചായിരുന്നു. അവർ തന്നില്ലായിരുന്നു. രാത്രി പ കുഞ്ഞുമാരുടെ അടുത്താണ് പോയത്.
അതാരാ ആരോടാ ഉമ്മ ചോദിച്ചത്?
പന്ത്രണ്ട് മണിയായപ്പോൾ പോയി ലോൺ അടയ്ക്കാൻ വേണ്ടി പൈസ ചോദിച്ചായിരുന്നു, തന്നില്ലായിരുന്നു.
ആ ആ ആ അതിനുശേഷം അഫാൻ വീട്ടിൽ വന്നായിരുന്നു.
ഈ
ആ ഞാനും അവനും കൂടെയാണ് പോയത്. എന്നിട്ട് നമ്മൾ വീട്ടിൽ വന്നായിരുന്നു.
ആ ആ
പന്ത്രണ്ട് മണിയായപ്പോൾ വീട്ടിൽ എത്തി.
കുഞ്ഞുമ്മ എന്ന് പറയുന്നത് നമ്മുടെ ലത്തീഫ്.
ഈ ഫോൺ
അല്ല, ലത്തീഫല്ല, എൻ്റെ കുഞ്ഞുമ്മായാണ്, തട്ടത്തോലത്തെ കുഞ്ഞുമ്മ.
ഓ ഓ
ഉം.
ഈ ഫോൺ വഴി ലോൺ എടുത്തിട്ടുണ്ടെന്ന് എങ്ങനെയാണ് ഉമ്മ അറിഞ്ഞത്?
അപ്പൊ അത്
അത് അന്ന് ഫോൺ വിളിച്ച്, തലേദിവസം ഫോൺ വിളിച്ച്, അവർ അവിടെ നിന്ന് ഫോൺ വിളിച്ച് പൈസ അടയ്ക്കണമെന്നും പറഞ്ഞ്.
എത്ര രൂപ ഉണ്ടായിരുന്നെന്ന് അങ്ങനെ ഉമ്മ വലിയ തുകയായിരുന്നോ?
അറിയില്ല, അതൊന്നും അറിയില്ല. അത് അതറിയില്ല.
ഇപ്പൊ ആ ഫോൺ ആപ്പിൽ നിന്ന് എടുത്തവർ മാത്രമാണോ പണം ചോദിച്ച് വിളിച്ചിട്ടുള്ളത്?
ആ അതെ അതെ, അതും വിളിച്ചിട്ടുണ്ട്. പിന്നെ ലോണിന് അടയ്ക്കാൻ വേണ്ടി വിളിച്ചായിരുന്നു. പിന്നെ എൻ്റെ മതിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു പൈസക്ക്.
ചോദിച്ചു.
ഈ അഫാനോട് ചോദിക്കില്ലേ ഇങ്ങനെ എങ്ങനെയാണ് ഇത്ര കടമുണ്ടായതെന്ന് ചോദിച്ചിട്ടുണ്ടോ ഉമ്മ?
അവനല്ല കടം, എൻ്റെ എനിക്കായിരുന്നു കടം, അവനല്ലായിരുന്നു കടം. അവനല്ല, എൻ്റെ കുടുംബത്തിലായിരുന്നു. എൻ്റെ വീട്ടിൽ പിന്നെ ഇത് ലോണൊക്കെ മദിനിയിൽ നിന്ന് പൈസ വാങ്ങിച്ച് ഞാനാണ് എടുത്തത്. എന്നിട്ട് അടയ്ക്കാൻ അവൻ്റെ എല്ലാവരും ചോദിച്ചത്, അന്നത്തെ ദിവസം പൈസ ചോദിച്ചത്. എന്നിട്ട് കിട്ടിയില്ല അന്ന്.
ഓ, ശരി ഉമ്മ.
ഉം.